ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump-ഉം തമ്മിൽ നടത്തിയിട്ടുള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഒരു പുതിയ വ്യാപാര കരാറിന് ചട്ടക്കൂട് ആയിരിക്കുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു തീരുവയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് 2025 മുതൽ ഒരു വ്യാപാര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധമാണ് ഇപ്പോൾ അവസാനിക്കുന്ന രീതിയിലേക്ക് കരാർ വഴി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കരാർ വഴി ഇവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള വ്യവസ്ഥകൾ, ഈ കരാറിൽ പറയുന്ന വ്യവസ്ഥകൾ പ്രധാനമായിട്ടും അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഏകദേശം 50,000 കോടി ഡോളറിന്റെ, അതായത് 45 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ അത്രയും സാധനങ്ങൾ നമ്മൾ ഇന്ത്യയിലേക്ക് വാങ്ങേണ്ടതായിട്ട് വരും. അതിൽ പ്രധാനമായിട്ടും വരുന്നത് പ്രതിരോധമായിട്ടുള്ള സാമഗ്രികൾ, മെഡിസിൻ, അങ്ങനെ സാധാരണ നമ്മളുടെ മനുഷ്യനെ നേരിട്ട് ബാധിക്കാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വാങ്ങേണ്ടതായിട്ട് വരുന്നത്. ഇപ്പോൾ സാധാരണ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് പാരസെറ്റാമോളും ചുമയുടെ മിക്സറും ഒക്കെ മേടിക്കുന്ന ആളുകൾക്ക് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മെഡിസിനുമായിട്ട് ഒരു വലിയ ബന്ധം വരുന്ന ആളുകളായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള ഒരു ഉൽപ്പന്നങ്ങളല്ല അവിടെ നിന്ന് നമ്മൾ ഇറക്കുന്നത്. മറിച്ച് കുറച്ചുകൂടി റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് ഗുണകരമാകുന്ന തരത്തിലുള്ളതും നമ്മുടെ രാജ്യത്തിലെ പ്രതിരോധത്തെ, അതായത് നമ്മുടെ യുദ്ധത്തിനുമായി യുദ്ധസാമഗ്രികൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്രയും പണം അവിടെ നിന്ന് മുതൽ മുടക്കേണ്ടതായിട്ട് വരുന്നത്. പകരമായിട്ട് അമേരിക്ക ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്, നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മളുടെ പഴയകാല സുഹൃത്തുക്കളായിട്ടുള്ള റഷ്യയുമായിട്ടാണ് നമ്മൾ അധികവും എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കരാർ നിലവിൽ വരുന്നതിന് മുൻപ് വരെ ഏകദേശം ഇന്ത്യയുടെ 30 to 40%, അതായത് 1/3 ഭാഗം പെട്രോളിയം അസംസ്കൃത ഉൽപ്പന്നങ്ങളും പെട്രോളിയവും എല്ലാം നമ്മൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നിട്ടാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ്. അങ്ങനെ ആ ഒരു ഡിമാൻഡ് നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ നിലവിലെ പെട്രോളിന്റെ വിലയെ അത് എങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടിട്ടാണ് ഇന്ത്യയുടെ പ്രതിപക്ഷം ഈ കരാറിനെ ശക്തമായി അപലപിച്ചിട്ടുള്ളത്. മോദി, നമ്മുടെ പ്രധാനമന്ത്രി, അമേരിക്കക്ക് മുമ്പിൽ കീഴടങ്ങിയോ എന്ന് അവർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇത്തരം റഷ്യയുമായിട്ടുള്ള ഈ ബന്ധം അവസാനിപ്പിച്ചാൽ നമ്മളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഗണ്യമായി കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മളോട് അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മേൽ അമേരിക്കയുടെ ഒരു CCTV camera അവർ ഘടിപ്പിക്കാൻ പോവുകയാണ്. അവർ നിരന്തരം നമ്മളിത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കും. നമ്മളത് ലംഘിച്ചാൽ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും donaldtrump നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നാണക്കേടാണ്, ഇത് നമ്മളുടെ പരമാധികാരത്തിന്റെ മേലുള്ള അമേരിക്കയുടെ കടന്നുകയറ്റമാണ് എന്നും പ്രതിപക്ഷ അംഗങ്ങൾക്ക് ആശങ്കയുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ കരാറിന്റെ മുന്നോട്ടുള്ള പ്രാബല്യത്തിൽ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക്, ഓരോ മനുഷ്യനെയും നേരിട്ട് ബന്ധമുള്ള, റേഷൻ പോലെ ബന്ധമുള്ള നമ്മുടെ പെട്രോളിയത്തിലേക്ക് എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.